കൊല്ലം മുണ്ടയ്ക്കൽ കടൽ തീരമായ വെടിക്കുന്നു ഭാഗത്തും കൊല്ലം ബീച്ചിലും ഉണ്ടാകുന്ന രൂക്ഷമായ കടൽക്ഷോഭം പരിഹരിക്കുന്നതിനുള്ള സംരക്ഷണ പദ്ധതിക്ക് രൂപരേഖയായി. വെടിക്കുന്നു ഭാഗത്ത് ചെറുപുലിമുട്ടുകളും ബീച്ചിൽ എണ്ണൂറ് മീറ്റർ നീളത്തിൽ ഓഫ് ഷോർ ബ്രേക്ക് വാട്ടർ പദ്ധതിയുമാണ് നടപ്പാക്കുന്നത്. പദ്ധതിക്ക് ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ലഭിച്ചാലുടൻ ടെൻഡർ നടപടിയിലേക്ക് കടക്കും. ആറുമാസം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കാനാകും. മദ്രാസ് I I ടിയാണ് ഇത് സംബന്ധിച്ച രൂപരേഖ തയ്യാറാക്കിയത്. പദ്ധതിക്ക് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് കോടി രൂപ വരെ ചിലവ് വരും. ബീച്ച് തീരത്ത് നിന്നും അഞ്ച് മീറ്റർ താഴ്ചയുള്ള ഭാഗത്താണ് ഓഫ് ഷോർ ബ്രേക്ക് വാട്ടർ പദ്ധതി നടപ്പാക്കുക. ജിയോ ട്യൂബിൽ മണൽ നിറച്ചാണ് സ്ഥാപിക്കുന്നത്. വേലിയിറക്ക നിരപ്പിൽ നിന്നും അഞ്ചടി താഴെയാണ് ട്യൂബിന്റെ മുകൾ ഭാഗം തീവ്രമായ തിരകളെ തടഞ്ഞു നിർത്തുകയും ഒന്നര മീറ്റർ ഉയരത്തിൽ തിരകൾ ട്യൂബിന് മുകളിലൂടെ തീരത്തേക്ക് എത്തുകയും ചെയ്യുന്നതിനാൽ തീരശോഷണം തടയുന്നതോടൊപ്പം കടലിന്റെ സ്വാഭാവികത നഷ്ടപ്പെടുകയും ഇല്ല. എട്ട് ചെറു പുലിമുട്ടുകളാണ് സ്ഥാപിക്കുന്നത്. കടൽക്ഷോഭത്തിൽ ഒട്ടേറെ വീടുകൾ തകർന്ന മുണ്ടക്കൽ വെടിക്കുന്നു ഭാഗത്ത് നാല് ചെറുപുലിമുട്ടുകളും ഇതിന് തുടർച്ചയായി ബീച്ച് ഭാഗത്ത് നാല് ചെറുപുലിമുട്ടുകളും സ്ഥാപിക്കും. വെടിക്കുന്ന് മേഖലയിൽ ഒട്ടേറെ വീടുകളും കരയും അടുത്തിടെ കടലെടുക്കുകയുണ്ടായി. ഇത് വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു.